Kerala State Barber Beautician Workers Union C I T U സംസ്ഥാന കൺവെൻഷൻ നടന്നു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ബാർബർ ബ്യൂട്ടീഷ്യൻസ് മേഖല നേരിടുന്ന മുടി മാലിന്യ സംസ്കരണത്തിന് അടിയന്തര നടപടികൾ സർക്കാർ തലത്തിലുണ്ടാവണമെന്ന് കാഞ്ഞങ്ങാട് നടന്ന കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻസ് യൂണിയൻ സംസ്ഥാന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഷോപ്പുകളിൽ കുമിഞ്ഞുകൂടുന്ന മുടി മാലിന്യം ദിവസേന നീക്കം ചെയ്തില്ലെങ്കിൽ ഷോപ്പുകളിൽ തൊഴിലാളികൾക്ക് പണിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. തൊഴിലാളികൾ മാത്രം വിചാരിച്ചാൽ ഇത് ദിവസേന സംസ്കരിക്കാനാവില്ല എന്നും ശുചിത്വ പരിപാലനത്തിന് മുന്തിയ പരിഗണന സർക്കാർ നൽകിയ സാഹചര്യത്തിൽ മുടി മാലിന്യ സംസ്കരണത്തിനുള്ള അടിയന്തര സംവിധാനം ഏർപ്പെടുത്തണമെന്നും കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Convention C I T U സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിപ്പോ അങ്ങനെ അതിനെ കാണാൻ കഴിയില്ല. ബാർബർ ഷോപ്പ് എന്ന് പറയുന്നത് തന്നെ ഇല്ല. യൂണിസെക്സ് സലൂൺ എന്നൊക്കെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ആ നിലയിലേക്കുള്ള മാറ്റം ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി വന്നതുകൊണ്ട്, അരാഷ്ട്രീയവൽക്കരണത്തിന്റെ ഭാഗമായി രാഷ്ട്രീയം തന്നെ മിണ്ടേണ്ടതില്ല. ഈ ബാർബർ ഷോപ്പിൽ അത് പറയാൻ പാടില്ല, ഇത് പറയാൻ പാടില്ല, പേപ്പർ ഇടാൻ പാടില്ല, ഇത് വായനശാലയല്ല എന്നുള്ള നിലയിലെല്ലാം മാറ്റപ്പെടുന്ന ഒരവസ്ഥ ഉണ്ട്. പണ്ട് മുടി വെട്ടുന്നതിന് ആളുകൾ ക്യൂ നിന്ന് കഴിഞ്ഞാൽ അവര് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഈ പപ്പറുകളും പേപ്പറുകൾ മാത്രമല്ല, നാനാ മാസിക, മംഗളം, മനോരമ, ചിത്ര, ഏഹ് അങ്ങനെയുള്ളതൊക്കെ അവിടെ ഉണ്ടാവും ഇഷ്ടം.
സംസ്ഥാന പ്രസിഡന്റ് ടി ജി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ആർ ബോബി അനുശോചന പ്രമേയവും രാജീവൻ കണ്ണൂർ രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി വി ജി ജിജോ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി ടി കെ രാജൻ, യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മനോഹരൻ എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ സാബു അബ്രഹാം സ്വാഗതവും കൺവീനർ കെ ശിവദാസൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.